ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ എന്തായാലും പത്ത് മണിക്ക് ഉള്ള പത്ത് മണിക്ക് അവർ വരുന്നുണ്ട്. ഇതിനണിയറ പ്രവർത്തകരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിൽക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ ട്രെയിനിൽ മടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ട്രെയിൻ ടിക്കറ്റ് ഒന്ന് എടുത്തിട്ട് പിന്നെ തിരക്കില്ലല്ലോ, അപ്പോൾ ടെൻഷനില്ലല്ലോ. അപ്പോൾ നമ്മുടെ ജനറൽ മാനേജർ മാജിക് ഫ്രെയിംസിൻ്റെ ജനറൽ മാനേജറായിട്ടുള്ള മുപ്പത്തിമൂന്ന് സ്ക്രീൻസുള്ള മാജിക് ഫ്രെയിംസിൻ്റെ ജനറൽ മാനേജർ രാജേഷ് ഭായി പറഞ്ഞു, എന്തായാലും ദാസേട്ടൻ ഇത് കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണിപ്പോൾ. അപ്പോൾ ഏതായാലും തിരക്ക് നോക്കൂ, ഫുള്ളാണ് ആൾക്കാർ. ഇന്ന് ആഘോഷമാണ്, നമ്മുടെ ആഘോഷം. Apsara theatre magic frames turbo കാണാനുള്ള തിരക്കാണ് കേട്ടോ. ടർബോ മാത്രമല്ല ഇവിടെ, മറ്റുള്ള തിയേറ്റർ പോലെ കുറേ സ്ക്രീൻസ് ഒന്നുമില്ല ഇവിടെ. ഓൺലി ടർബോ തരംഗം. ആഘോഷമാണ് കോഴിക്കോട് അപ്സരയിലെ ആഘോഷമാണ്. എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ അണിയറ പ്രവർത്തകർ വരുന്നുണ്ട്. രാജ്ബി ഷെട്ടി, അതുപോലെ ശബരീഷ് വർമ്മ, അവരൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഞാൻ മടങ്ങാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ മടങ്ങുന്നില്ല. എന്തായാലും അവരെ കണ്ടിട്ട് തന്നെ മടങ്ങുന്നുള്ളൂ. ഓക്കെ, നമസ്കാരം. ഇവിടെ നമ്മളൊരു ചേട്ടൻ്റെ, നമ്മുടെ അപ്സര തിയേറ്ററിന്റെ സെക്യൂരിറ്റിക്കാരൻ ആയിട്ടുള്ള ചേട്ടൻ, എന്താ പേര്?
ഞാൻ മോഹനൻ.
മോഹനേട്ടൻ. മോഹനേട്ടൻ, എങ്ങനെയുണ്ട് തിരക്കൊക്കെ ഇവിടെ?
നല്ല തിരക്കാണ്, കുഴപ്പമില്ല.
നല്ല തിരക്കാണല്ലേ?
വണ്ടി നമ്മൾ ഫുള്ളാണ് ഫുള്ളാണ് എല്ലാം ഉള്ളു.
ഒക്കെ ഫുള്ളാണല്ലേ? ഫുള്ളാണ്. എന്തായാലും ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ആ ആ ഇല്ല ഇല്ല.
അപ്പോൾ നടന്മാർ വരുന്നുണ്ട്.
ഇന്ന് നമ്മളെ നടന്മാർ വരുന്നുണ്ട്. ആ ആ ആ ഞാൻ വണ്ടി വണ്ടി ആ.
ഞാനതുകൊണ്ടാണ് വെയിറ്റ് ചെയ്യണത്. Okay okay okay.